Careblooms ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും കുറച്ച് ആമ്പലുകളും താമരകളുമാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ വെറൈറ്റി ആമ്പലുകളുണ്ട്. എല്ലാം ചെറിയ റേറ്റിനാണ് കൊടുത്ത് തീർക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന ആമ്പലുകൾ ഏതൊക്കെയാണെന്ന് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ മുഴുവനായും കാണണം, എങ്കിൽ മാത്രമേ ഏതൊക്കെ വെറൈറ്റിയാണ്, എത്രയാണ് പ്രൈസ് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. സെയിം പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് എല്ലാം tropical ആമ്പലുകളാണ്. ഒരു ദിവസം തന്നെ മൂന്നും നാലും ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ തന്നെ താമരയുടെ ട്യൂബേഴ്സും എല്ലാം ഹെൽത്തിയാണ്. ഇതുവരെ വീഡിയോ കണ്ടവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ എടുത്ത് കൺഫേം ചെയ്യാൻ സാധിക്കും. ചിലരൊക്കെ വീഡിയോ ഇട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ട്യൂബേഴ്സ് ഉണ്ടോ ആമ്പലുകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുന്നത്. അപ്പോൾ എനിക്ക് തരാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ എന്ന്. ഇതൊക്കെ ഇന്ന് കൊടുക്കാനുള്ള ആമ്പലുകളാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. എല്ലാം നല്ല വെറൈറ്റി ആമ്പലുകളാണ്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ല കളറിലുള്ള ഭംഗിയുള്ള ഫ്ലവർ തരുന്ന ആമ്പലുകളാണിന്ന് സെയിലിനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ആമ്പലുകളാണോ വേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. ഇത് ബുൾസൈ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബുൾസൈ മുന്നൂറ്റമ്പത് രൂപയാണ് ബുൾസൈയുടെ വില. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ബുൾസൈ. എത്ര കണ്ടാലും മതിവരാത്ത ഫ്ലവറാണ്. ഇത് ക്രോഞ്ചനോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്രോഞ്ചനോക്ക് വിരിയുന്ന ദിവസം നല്ല കളറായിരിക്കും. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ നടുവിലുള്ള പെറ്റൽസൊക്കെ വിരിഞ്ഞ് വന്ന് നല്ലൊരു ഗോൾഡൻ കളറിലാണ് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത് ജുലങ് സാബാണ്. ജുലങ് സാബിൻ്റെ ഇലകൾക്ക് ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇഷ്ടംപോലെ തൈകളും പൂക്കളും കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ടു ഫിഫ്റ്റിയാണ് ജുലങ് സാബിൻ്റെ വില. ജുലങ് സാബിൻ്റെ ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ജുലങ് സാബ്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇത് ഇത് ബുൾസൈ ആണ്. ബുൾസൈക്ക് മുന്നൂറ്റമ്പത് രൂപയാണ്. ത്രീ ഫിഫ്റ്റിയാണ് ബുൾസൈയുടെ വില. ഇന്നസെൻസ് എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. ഇത് ജുലങ് സാബാണ്. ടു ഫിഫ്റ്റിയാണ്. ഇത് ക്രോഞ്ചനോക്കാണ്. ക്രോഞ്ചനോക്കിൻ്റെ സെക്കൻഡ് ഡേ ഉണ്ടാവുന്ന ഫ്ലവറാണിത്. ഇത് തവീക്കാനാണ്. തവീക്കാന് ത്രീ ഫിഫ്റ്റിയാണ് വില. തവീക്കാനൊക്കെ എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റാണ്.
ഇത് ജുലങ് സാബാണ്. ജുലങ് സാബിൻ്റെ ഫ്ലവറാണ്, അടിപൊളി ഫ്ലവറാണ്. ഇന്നസെൻസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. നിറയെ പൂക്കളുണ്ടാവും, കണ്ടോ? പോട്ടിൽ നിറയെ പൂക്കളുണ്ടാവും. വലിയ പോട്ടിൽ നട്ടതുകൊണ്ട് വലിയ ഫ്ലവറും വലിയ പ്ലാന്റുമാണ് അയച്ചു തരുന്നത്. ഇത് വൺ ഫിഫ്റ്റി ആണ്, നൂറ്റമ്പത് രൂപയാണ്. ഇത് പർപ്പിൾ ജോയി ആണ്, ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ക്രോഞ്ചനോക്കാണ് ത്രീ ഫിഫ്റ്റി. ഇന്നസെൻസ് ഇരുന്നൂറ് രൂപ. ഇത് പർപ്പിൾ കൊളറാട്ടയാണ്. ഇത് ബുൾസൈ മുന്നൂറ്റമ്പത് രൂപ. ഇതൊരു പിങ്ക് കളറിലുള്ള അമ്പലാണ്, നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ വില. ഇത് ജുലങ് സാബ്, ഇത് വൺ ഫിഫ്റ്റി. ബുൾസൈ ആണ് ത്രീ ഫിഫ്റ്റി. ബുൾസൈക്കും ക്രോഞ്ചിനോക്കിനും തവിക്കാനും ത്രീ ഫിഫ്റ്റി ആണ് വില. എല്ലാം അടിപൊളി ഫ്ലവറാണ്. ഇത് tropical സൺസെറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്, ഇരുന്നൂറ് രൂപയാണ്. അടിപൊളി കളറാണ്. ധാരാളം പൂക്കൾ കിട്ടും. ഒരേ ദിവസം തന്നെ മൂന്നും നാലും ഫ്ലവർ ഉണ്ടാവും tropical സൺസെറ്റിന്. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് ലിൻസി വുഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ലിൻസി വുഡ് ഇതും ട്രോപ്പിക്കലാണ്. ഇന്ന് കൊണ്ടുവന്ന ആമ്പലുകളെല്ലാം ട്രോപ്പിക്കലാണ്. നൂറ്റമ്പതാണ്. ഇത് ജുലങ് സാബ്, ഇത് ബുൾസൈയാണ്. അടിപൊളി ഫ്ലവറാണ് ബുൾസൈയുടെ കളറും. ഇത് ചോമ്പു പട്ടറയാണ്. ചോമ്പു പട്ടറക്ക് ഫോർ ഫിഫ്റ്റിയാണ് വില. എല്ലാം വലിയ പോട്ടിലാണ് നട്ടിരിക്കുന്നത്, അതുകൊണ്ട് വലിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇത് ഇന്നസെൻസ് ആണ്. വൈറ്റ് ആമ്പലുകൾ വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. നിറയെ പൂക്കളുണ്ടാവും. ഒരു ദിവസം തന്നെ നാലും അഞ്ചും പൂക്കൾ നമുക്ക് കിട്ടും. അടുത്തത് പർപ്പിൾ കൊളറാട്ടയാണ്. പർപ്പിൾ കൊളറാട്ട എഴുപത് രൂപയാണ്. ഇത് കിഴങ്ങിൽ നിന്നാണ് ഇതിന് തൈ കിട്ടുന്നത്. ധാരാളം തൈകൾ കിഴങ്ങുകളൊക്കെ ഉണ്ടാവും. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് പർപ്പിൾ കൊളറാട്ട. എഴുപത് രൂപയാണ്. ഇത് കിലാർഗോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. നല്ല കളറാണ് ഫ്ലവറിന്, നൂറ്റി അമ്പതാണ്. അടുത്തത് ജുലങ് സാബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ജുലങ് സാബ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നല്ല കളറാണ് ജുലങ് സാബിൻ്റേത്. എപ്പോഴും പൂക്കൾ കിട്ടുന്ന തയ്യൊക്കെ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ക്രോഞ്ചിനോക്കാണ്. ക്രോഞ്ചിനോക്ക് സെക്കൻഡ് ഇങ്ങനെയാണ് അതിൻ്റെ ഫ്ലവർ. ബുൾസൈയാണ്. ഇത് ചോമ്പു പട്ടറയാണ്. ചോമ്പു പട്ടറക്ക് ഫോർ ഫിഫ്റ്റിയാണ് വില. അടുത്തത് നമുക്ക് ഏതൊക്കെ താമരകളാണെന്ന് നോക്കാം. അഖിലയാണിത്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് അഖില. നല്ല ഹൈറ്റിൽ പോയി ഫ്ലവർ തരും. tuber കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു വെറൈറ്റിയാണ് അഖില. അഖിലയുടെ രണ്ട് വലിയ ട്യൂബറും രണ്ടെണ്ണം മീഡിയമാണ്. വലിയ tuber മുന്നൂറിനും ചെറുത് ഇരുന്നൂറ്റമ്പതിനുമാണ് കൊടുക്കുന്നത്.
മുന്നൂറിൻ്റെ ട്യൂബേഴ്സൊക്കെ രണ്ട് പീസാക്കിയിട്ട് രണ്ട് പോട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. അഖില tuber കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. മുന്നൂറും ഇരുന്നൂറ്റമ്പതുമാണ് വില. അടുത്തത് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മോർണിംഗ് സ്റ്റാർ ധാരാളം പൂക്കൾ കിട്ടുന്ന ഒരു tropical ഇനമാണ്. എല്ലാ കാലാവസ്ഥയിലും പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് മോർണിംഗ് സ്റ്റാർ. മോർണിംഗ് സ്റ്റാറിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് മാത്രമാണുള്ളത്. ഇത് മുന്നൂറിനാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബേഴ്സാണ്. ത്രീ ഹൺഡ്രഡിനാണ് ഇതൊക്കെ കൊടുക്കുന്നത്. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാം. അടുത്തത് ധ്രുവ. ധ്രുവയും എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ സെൻറ്റർ പോർഷനാണ് ഏറ്റവും ഭംഗിയുള്ളത്. seed പോഡിൻ്റെ ചുറ്റും കാണുന്ന വൈറ്റ് മുത്തുകൾ പോലുള്ള ഭാഗം അടിപൊളി ആണ്. വേണ്ടവർക്കിത് വാങ്ങി നടാം. അടിപൊളി ഫ്ലവറാണ് ധ്രുവ. ധ്രുവയുടെയും കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ധ്രുവയുടെ ഫ്ലവറാണ്, നല്ല ഭംഗിയാണ്. പിങ്ക് കളറിൽ നടുവിൽ ആ മുത്തുകൾ പോലെ കാണുന്ന ഭാഗം അടിപൊളിയാണ്. ധ്രുവ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ധ്രുവയുടെ ട്യൂബേഴ്സാണ്. ഇത് വലിയൊരു ട്യൂബറിൻ്റെ രണ്ട് പീസാക്കി കട്ട് ചെയ്ത് നടാൻ പറ്റും. ഇത് മുന്നൂറ് രൂപയാണ്. രണ്ട് പീസാക്കി നടാൻ പറ്റും. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അടുത്തത് എസ് വൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. എസ് വൺ എസ് വൺ ഒരു ബൗൾ വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാവും. ബൗൾ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഉണ്ട് കുറച്ച്. ഏത് കാലാവസ്ഥയിലും പൂ വിരിയുന്നൊരു വെറൈറ്റിയാണ് എസ് വണ്ണ്. ബൗൾ വെറൈറ്റി വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. എസ് വണ്ണിൻ്റെ ട്യൂബേഴ്സാണ്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ത്രീ ഹൺഡ്രഡാണ് ഇതിൻ്റെ വില. മുന്നൂറ് രൂപയാണ്. എല്ലാവർക്കും വാങ്ങി നടാം, പൂക്കൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക്. അടുത്തത് പിങ്ക് ഡോനട്ട് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ധാരാളം പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ഡോനട്ട്. ഇതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇരുന്നൂറ്റമ്പത് രൂപയും ചെറുതിന് നൂറ്റമ്പതുമാണ്. നൂറ്റമ്പതിൻ്റെ ഒരു ട്യൂബറുണ്ട് ചെറുത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ഇന്നത്തെ എല്ലാം. പുതുതായി താമരയൊക്കെ വാങ്ങി നടുന്നവർ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വാങ്ങി നടാൻ ശ്രമിക്കണേ. അടുത്തത് റെഡ് വാട്ടർ മെലോൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. റെഡ് വാട്ടർ മെലോണിൻ്റെ രണ്ട് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ വില. To fifty.